മലയാളികൾക്കൊരിക്കലും മറക്കാനാവാത്ത അഭിനയ പ്രതിഭയും മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടുകളിൽ മുൻനിരയിലുള്ള വ്യക്തിയുമായിരുന്നു മാമുക്കോയ. മാമുക്കോയക്ക് തുല്യം മാമുക്കോയ മാത്രം. അത്രയ്ക്കും വേറിട്ട ഒരു അഭിനയ പ്രതിഭയായിരുന്നു അദ്ദേഹം. ഒരിക്കലും ആർക്കും അനുകരിക്കാനോ പകരക്കാരനാകാനോ കഴിയാത്ത അഭിനയ പ്രതിഭ. കൂടുതലും കോമഡി വേഷങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എങ്കിലും സ്വഭാവ നടനായി പല ചിത്രങ്ങളിലും അഭിനയിച്ച് മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുള്ള വ്യക്തിത്വമുള്ള വലിയൊരു മനുഷ്യനായിരുന്നു മാമുക്കോയ. ഇപ്പോൾ മലയാള സിനിമയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയ പ്രതിഭകളായ രണ്ട് താരങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം മുൻപ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയ പ്രതിഭകളായ രണ്ട് താരങ്ങളെക്കുറിച്ച് അദ്ദേഹം മുൻപ് പറഞ്ഞ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. അതിപ്പോൾ വൈറലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മലയാളത്തിൽ ഏറ്റവും പ്രതിഭയുള്ള നടന്മാരുടെ കൂട്ടത്തിൽ മുൻനിരയിലുള്ള വ്യക്തി മോഹൻലാലാണ് എന്നാണ്. ഒരു പിടുത്തം കിട്ടാത്ത ആക്ടറാണ് അദ്ദേഹം. എവിടെയാണ് ഇയാളുടെ റേഞ്ച് നിൽക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊന്നും ഒരു പിടുത്തവും കിട്ടാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതാണ് അദ്ദേഹം മോഹൻലാലിനെ കുറിച്ച് പറയുന്നത്. തനിക്ക് അഭിനയിക്കാൻ അറിയില്ല, പെരുമാറാൻ മാത്രമേ അറിയൂ. മോഹൻലാലിനൊപ്പം നിൽക്കുമ്പോൾ അയാളും അതുപോലെയാണ് എന്ന് തോന്നിപ്പോകും. പലപ്പോഴും അഭിനയിക്കുമ്പോൾ ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ ഒട്ടും മൈൻഡ് ചെയ്യാതെ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാതെ ചെയ്യും. പക്ഷേ പിന്നെ നമ്മളത് സ്ക്രീനിൽ കാണുമ്പോൾ ഷെടാ, ഇത് ഇയാൾ എപ്പോൾ ചെയ്തു എന്ന് നമുക്ക് തോന്നിപ്പോകും. ഭയങ്കരമായിട്ട് നമുക്ക് സ്ക്രീനിൽ അത് കാണാം. പക്ഷേ അഭിനയിക്കുമ്പോൾ ഒന്നും തോന്നില്ല. നമുക്ക് തോന്നും ആ സീൻ ഇയാൾ എങ്ങനെയാണ് ചെയ്തത്, എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന്. mammukoya പറയുന്നു, ഭയങ്കര നിരീക്ഷണ പാടവമുള്ള വ്യക്തിയാണ് മോഹൻലാൽ എന്ന്. സ്ക്രിപ്റ്റ് ഒരു തവണ ഒന്ന് വായിച്ചു കേൾക്കുമ്പോൾ തന്നെ കഥാപാത്രം അയാളുടെ ഉള്ളിലേക്ക് കയറും എന്നും അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ നടിമാരുടെ കൂട്ടത്തിൽ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു താരമാണ് മഞ്ജു വാര്യർ. ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ തനിക്കൊപ്പം മഞ്ജു അഭിനയിച്ചിട്ടുള്ളൂ എന്ന് മാമുക്കോയ എടുത്തു പറയുന്നുണ്ട്. തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അല്ലാതെ തന്നെ അവരുടെ പല സിനിമകളും കണ്ടിട്ട് അവരുടെ അഭിനയ രീതിയും അവരുടെ റേഞ്ചും താൻ കണ്ട് അന്തം വിട്ടു പോയിട്ടുണ്ട് എന്ന് മാമുക്കോയ പറയുന്നു. ഒരിക്കൽ മഹാനടൻ തിലകൻ ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അവരുടെ സീനുള്ള അന്ന് തന്നെ വിളിക്കണം, അത് തനിക്ക് വർക്കില്ലെങ്കിലും അന്ന് എന്നെ വിളിക്കണം, അവർ അഭിനയിക്കുന്നത് തനിക്കൊന്ന് കാണണം. കാരണം ഒരുപാട് നടിമാർ അഭിനയിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാണണമെന്ന് താൻ പറഞ്ഞിട്ടില്ല. ഇവർ അഭിനയിക്കുന്നത് തനിക്ക് കാണണമെന്ന് മഹാനടൻ തിലകൻ പറഞ്ഞത് മാമുക്കോയ വെളിപ്പെടുത്തിയിരുന്നു. അത്രമാത്രം ആകർഷണമുള്ള ഒരു അഭിനയമാണ് മഞ്ജു വാര്യരുടേതെന്ന് മാമുക്കോയ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് അദ്ദേഹം നമ്മെ വിട്ടു പിരിയുന്നത്. ഇന്നും അദ്ദേഹം ഒഴിച്ചിട്ട ആ താരസിംഹാസനം അവിടെ ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. അത് കാലങ്ങളോളം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം മമ്മൂക്കോയെ പോലെ അഭിനയിക്കുന്ന, കോമഡി കൈകാര്യം ചെയ്യുന്ന മറ്റൊരു നടൻ ഇനിയുണ്ടാകില്ല.